Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്നീ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് ടു എക്കണോമിക്സിലെ ചാപ്റ്റർ 3 ആയ പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് എന്ന ലെസൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നോട്ട്സ് കൂടാണ് മെയിനായിട്ട് ഈ വീഡിയോയിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ആൻസേഴ്സും നോക്കാം. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ട ആദ്യത്തെ ഡെഫിനേഷൻ എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ്റെ ആണ്. അപ്പോൾ എന്താണ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്? അതായത് നമ്മുടെ റിസോഴ്സസിനെ കൊമോഡിറ്റീസ് ആയിട്ട് ട്രാൻസ്ഫോം ചെയ്യുക അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്യുക, ആ ഒരു പ്രോസസ്സിനെയാണ് പ്രൊഡക്ഷൻ എന്ന് പറയാം. നെക്സ്റ്റ് ആണ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ. പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാലേ അവിടെ എന്താണ് ഫിസിക്കൽ ഇൻപുട്ട് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഫിസിക്കൽ ഇൻപുട്ട് യൂസ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഫംഗ്ഷനാണ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളത് രണ്ടും നോക്കണം. അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് types of production function. Production function എത്ര ടൈപ്പ് ഉണ്ട്? രണ്ട് ടൈപ്പ് ഉണ്ട്. ഏതൊക്കെയാണ്? ഷോർട്ട് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ലോങ് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഷോർട്ട് റൺ എന്താണെന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. അതായത് ഇവിടെ രണ്ട് ഫാക്ടേഴ്സ് ഉണ്ടാവും, ഒന്ന് വേരിയബിൾ ആയിരിക്കും, ഇനി ഒന്ന് ഫിക്സ്ഡ് ആയിരിക്കും. അപ്പോൾ അതിനെയാണ് ഷോർട്ട് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് പറയാം. ലോങ് റൺ ആണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആണ്, അതായത് രണ്ട് ഫാക്ടറും വേരിയബിൾ ആയിരിക്കും. അപ്പോൾ ഇതിനെയാണ് ലോങ് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് പറയാം കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് total product or total physical product. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ടോട്ടൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു സമ്മാണ്, ഫൈനൽ യൂണിറ്റ്സിൻ്റെ സം ഓഫ് ഔട്ട്പുട്ട് അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് മെയിനായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആര് തന്നെയാണ്? ഫേം തന്നെയാണ്. പക്ഷേ അതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഗിവൺ എമൗണ്ട് ഓഫ് ഇൻപുട്സും അതുപോലെ തന്നെ ഗിവൺ ടൈം പീരീഡും വെച്ച് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് ടോട്ടൽ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ടോട്ടൽ ഫിസിക്കൽ പ്രോഡക്റ്റ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഗ്രാഫ് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കാം. ടോട്ടൽ പ്രോഡക്റ്റ് കർവാണ് കേട്ടോ. അപ്പോൾ അത് വരയ്ക്കുന്ന വേണ്ടി ചോദിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളത് ജസ്റ്റ് ഒന്ന് നോക്കണം. നെക്സ്റ്റ് ആണ് ആവറേജ് പ്രൊഡക്ഷൻ. അപ്പോൾ ആവറേജ് പ്രൊഡക്ഷൻ എന്താണെന്ന് അറിയണം കേട്ടോ. അതായത് വേരിയബിൾ ഫാക്ടേഴ്സിനെ പെർ യൂണിറ്റ് പ്രൊഡക്ഷനിലേക്ക് ആക്കുന്നതിനാണ് ആവറേജ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അതായത് AP എന്നാണ് കേട്ടോ പറയാം. അപ്പോൾ AP എങ്ങനെ കണ്ടുപിടിക്കുക? TP by variable input. TP എന്ന് വെച്ചാൽ total product by variable input ആണ് കേട്ടോ ആവറേജ് പ്രൊഡക്ഷൻ കണ്ടുപിടിക്കാനുള്ള ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ മാർജിനൽ പ്രൊഡക്റ്റ് അഥവാ MP കുറിച്ച് നിങ്ങൾക്ക് അറിയണം അല്ലേ? It refers to the change in total product resulting from the employment of an additional unit of variable factor. അതായത് ഇത് മെയിനായിട്ട് റെഫർ ചെയ്യുന്നത് എന്താണ്? ചേഞ്ച് ആണ്. ടോട്ടൽ പ്രൊഡക്റ്റിൽ ഉണ്ടാവുന്ന ചേഞ്ച് ആണ്. അത് എന്തിനെ റിസൾട്ട് ചെയ്യുന്നതാണ് പറയുന്നത്? എംപ്ലോയ്മെൻറ്റിനെ, ഒരു അഡീഷണൽ യൂണിറ്റിലെ എംപ്ലോയ്മെൻറ്റിനെ എഫക്റ്റ് ചെയ്യുന്നതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ മാർജിനൽ പ്രൊഡക്റ്റ് കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത്? Change in total product divided by change in variable product ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വയ്ക്കുക. നെക്സ്റ്റ് ആണ് relationship between total average and marginal product.
അതായത് എന്താണ് ടോട്ടലും അതുപോലെ തന്നെ ആവറേജ് പ്രോഡക്റ്റും മാർജിനൽ പ്രോഡക്റ്റും തമ്മിലുള്ളൊരു റിലേഷനാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സ് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കുക. നെക്സ്റ്റ് ഒരു ടേബിളും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Labour, MP, TP, AP. MP എന്ന് വെച്ചാൽ മാർജിനൽ പ്രൊഡക്റ്റ് ആണ്, TP എന്ന് വെച്ചാൽ ടോട്ടൽ പ്രൊഡക്റ്റ് ആണ്, AP എന്ന് വെച്ചാൽ ആവറേജ് പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ അതുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, അത് ജസ്റ്റ് നോക്കുക. നെക്സ്റ്റ് ആണ് റിട്ടേൺസ് ടു എ ഫാക്ടർ. എന്താണ് റിട്ടേൺസ് ടു എ ഫാക്ടർ എന്നൊരു ഡെഫിനിഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക. അടുത്ത ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് law of variable proportion. Most important ആട്ടോ, കാരണം സെപ്പറേറ്റ് ആയിട്ട് ഡിഫൈൻ ചെയ്യുമെന്ന് പറഞ്ഞ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഗ്രാഫ് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രാഫ് നോക്കിയിട്ടുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റേജ് 1 എന്താണ്? ഇൻക്രീസിങ് റിട്ടേൺ ടു ഫാക്ടർ ആണല്ലേ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ the following are reasons to be increase. എന്തുകൊണ്ടാണ് ഇൻക്രീസ്ഡ് റിട്ടേൺ ആയിട്ട് വരാൻ കാരണം ഉണ്ടായത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു 3 പോയിന്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് അതുപോലെ തന്നെ സ്റ്റേജ് 2 ആണ് ഡിമിനിഷിംഗ് റിട്ടേൺ ടു ഫാക്ടർ. ഇത് സെപ്പറേറ്റ് ആയിട്ട് എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്റ്റേജ് 1, 2, 3 അങ്ങനെ എല്ലാം പഠിക്കേണ്ടതാണ്. അപ്പോൾ അതെന്താണെന്ന് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ആണ് സ്റ്റേജ് 3. സ്റ്റേജ് 3 എന്താണ്? Stage of negative return to factor ആണ് കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പോയിന്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് എക്കണോമിക് കോസ്റ്റ് എന്ന് പറയുന്നത്. എക്കണോമിക് കോസ്റ്റ് എന്ന് വെച്ചാൽ ഇംപ്ലിസിറ്റും അതുപോലെ തന്നെ എക്സ്പ്ലിസിറ്റും കോസ്റ്റിൻ്റെ സമ്മിനെയാണ് എക്കണോമിക് കോസ്റ്റ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. എക്സ്പ്ലിസിറ്റ് കോസ്റ്റ് എന്താണെന്ന് സെപ്പറേറ്റ് ആയിട്ട് ഡിഫൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് എക്സാമ്പിൾ മെയിൻ ആയിട്ട് നോക്കണം. Wage payments, rent, interest payments, raw material purchases അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. നെക്സ്റ്റ് ഇംപ്ലിസിറ്റ് കോസ്റ്റ് എന്താണെന്ന് കൊടുക്കുന്നുണ്ട്. നോർമൽ പ്രോഫിറ്റ് എന്താണെന്നും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. കാരണം നമുക്ക് ഏത് ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് വരുന്ന പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം, സ്കിപ്പ് ചെയ്യരുത്. നെക്സ്റ്റ് ആണ് ടോട്ടൽ കോസ്റ്റ്. ടോട്ടൽ കോസ്റ്റ് എന്താണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. It refers to the total amount of money spend by a company on producing a given quantity of a commodity. അപ്പോൾ നമുക്കറിയാം ടോട്ടൽ കോസ്റ്റ് എന്തിനാണ്? ഇത് മെയിനായിട്ട് നമ്മൾ പൈസ സ്പെൻഡ് ചെയ്യാണ് അല്ലേ. എവിടേക്കാണ് സ്പെൻഡ് ചെയ്യുന്നത്? കമ്പനിക്ക് സ്പെൻഡ് ചെയ്യണം. അപ്പോൾ എന്ത് ഇതിനാണ് സ്പെൻഡ് ചെയ്യുന്നത്? നമ്മൾ പ്രൊഡക്ഷൻ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ കോസ്റ്റ് എങ്ങനെയാണെന്ന് അറിയണം. അതാണ് TC എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഫോർമുലാസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പഠിക്കുക. Features of total fixed cost ആണ് നെക്സ്റ്റ്. അപ്പോൾ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് ടോട്ടൽ ഫിക്സ്ഡ് കോസ്റ്റിനുള്ളതെന്ന് അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ ഗ്രാഫ് സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വരച്ച് തന്നെ പഠിക്കണേ. പിന്നെ എന്നിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നോക്കാം. നെക്സ്റ്റ് ആണ് ടോട്ടൽ വേരിയബിൾ കോസ്റ്റ് എന്ന് പറയും. അതിനെയാണ് TVC എന്ന് പറയാം കേട്ടോ. അപ്പോൾ TVC കണ്ടുപിടിക്കാനുള്ള ഫോർമുലയും ഇവിടെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നോക്കാം കേട്ടോ. പിന്നെ features of total variable cost, അതായത് TVCൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് ചോദിക്കും. അപ്പോൾ ഫീച്ചേഴ്സ് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് എന്താണ് ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്നത്? അതായത് കൊമോഡിറ്റി പെർ യൂണിറ്റിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്തുള്ള കോസ്റ്റാണ് ആവറേജ് കോസ്റ്റ് കേട്ടോ. അതായത് ഇതൊരു സമ്മാണ്. എന്തിൻ്റെ സമ്മൊക്കെയാണ്? ആവറേജ് ഫിക്സഡും അതുപോലെ തന്നെ വേരിയബിൾ കോസ്റ്റിൻ്റെ സമ്മാണ് നമ്മുടെ ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആവറേജ് ഫിക്സഡ് കോസ്റ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി രണ്ട് ഫോർമുലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കുക, ആവറേജ് കോസ്റ്റ് എങ്ങനെയാണ്, ആവറേജ് ഫിക്സഡ് കോസ്റ്റ് എങ്ങനെ കണ്ടുപിടിക്കാനുള്ളത് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തായാലും നോക്കണം. നെക്സ്റ്റ് ആണ് features of AFC. AFC എന്ന് വെച്ചാൽ എന്താണ്? Average fixed cost. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സ് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഗ്രാഫ് ഇമ്പോർട്ടൻ്റ് ആണ്, എന്തായാലും വരച്ച് പഠിക്കേണ്ടതാണ് കേട്ടോ. നെക്സ്റ്റ് ആണ് average variable cost. Average variable കോസ്റ്റിൽ കുറേ ഫാക്ടേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കേണ്ടതെന്ന് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് അതിൻ്റെ ഫോർമുലാസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും നോക്കാം, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ആണ് relationship between short term cost. അതായത് ഷോർട്ട് ടേം കോസ്റ്റ് തമ്മിലുള്ള റിലേഷൻഷിപ്സ് എന്തൊക്കെയാണെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പാരഗ്രാഫ് എന്തായാലും വായിച്ചു നോക്കുക. പിന്നെ ഗ്രാഫാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. ആ ഒരു പാരഗ്രാഫ് പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രാഫ് എന്തായാലും അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഗ്രാഫ് ഒന്ന് വരച്ച് പഠിക്കണേ. പിന്നെ relationship between MC and AVC. അതായത് അത് MC and AVC തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെയും ഗ്രാഫ് ഇമ്പോർട്ടൻ്റ് ആണ്, വരച്ച് പഠിക്കുക. ഈ ഒരു ലെസണിൽ തന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഗ്രാഫുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡെഫിനിഷൻ അറിഞ്ഞില്ലെങ്കിൽ പോലും ഗ്രാഫ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരച്ച് പഠിക്കാൻ ശ്രമിക്കണേ. നെക്സ്റ്റ് ആണ് relationship between MC and AC. MCയും ACയും തമ്മിലുള്ള റിലേഷൻഷിപ്സ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നോക്കാം. നെക്സ്റ്റ് ആണ് റവന്യൂ എന്ന് പറയുന്നത്. അപ്പോൾ റവന്യൂ എന്ന് പറയുന്നത് എന്താണ്? അതായത് എമൗണ്ട് ഓഫ് മണീനെയാണ് റവന്യൂ എന്ന് പറയാം. നമ്മൾ ഏൺ ചെയ്യുന്ന മണി, നമുക്ക് കിട്ടുന്ന പൈസനെയാണ് നമ്മൾ റവന്യൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയണം. പിന്നെ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഫോർമുലാസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വായിച്ചു നോക്കുക, അതുപോലെ തന്നെ എഴുതാൻ കൂടെ ശ്രമിക്കണം. ആൻഡ് നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് relationship between AR and MR കേട്ടോ. അപ്പോൾ ജനറൽ റിലേഷൻ ആണ് നമ്മളിവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ കൺസെപ്റ്റ്സ് ഓഫ് പ്രൊഡ്യൂസർ ഇക്വിലിബ്രിയം. അപ്പോൾ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഇക്വിലിബ്രിയത്തിൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് ചോദിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ പഠിക്കാൻ ശ്രമിക്കണം കേട്ടോ. നെക്സ്റ്റ് ആണ് MR and MC methodology എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് അറിഞ്ഞിരിക്കണം. അതിൻ്റെ ഡെഫിനേഷൻ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പഠിക്കുക. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് നോർമൽ പ്രോഫിറ്റ്. അപ്പോൾ എന്താണ് normal profit? This is a no profit no loss situation that occurs when P equal to AC. It is the minimum return on investment that a producer expects from his capital in the business. അപ്പോൾ ഇതെന്താണ്? ഇത് മിനിമം റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ആണല്ലേ. നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു മിനിമം റിട്ടേൺ ആണ് ഇത്. അവിടെ നിന്ന് കിട്ടുക പ്രൊഡ്യൂസർ എക്സ്പെക്ട് ചെയ്ത പോലെ കിട്ടുന്ന ഒരു സമയത്തിന്, അതായത് അദ്ദേഹം തൻ്റെ ബിസിനസ്സിൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ അദ്ദേഹത്തിന് എന്താ പറയുക, ഒരു സാറ്റിസ്ഫൈ ആയിട്ടൊരു മിനിമം റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അതിനെയാണ് നോർമൽ പ്രോഫിറ്റ് എന്ന് പറയാം കേട്ടോ. നെക്സ്റ്റ് ആണ് ബ്രേക്ക് ഈവൻ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതെന്താണെന്ന് ജസ്റ്റ് വായിച്ചു നോക്കുക. ഷട്ട് ഡൗൺ പോയിന്റ് വായിക്കുക, അതുപോലെ തന്നെ സപ്ലൈ വായിക്കുക കേട്ടോ. സപ്ലൈ സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് 3 മാർക്സിനൊക്കെ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡെഫിനിഷൻ പഠിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഈ ഒരു ലെസണിൽ വരുന്ന ക്വസ്റ്റ്യൻ വിത്ത് ആൻസേഴ്സ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ ഞാനൊരു ട്യൂഷൻ പ്ലാറ്റ്ഫോം കൂടെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാണ്. കാരണം നമ്മൾ ഈ എക്സാം നടക്കുന്ന സമയം, അതായത് ഡിസംബർ എക്സാമിൻ്റെ ഉള്ളിൽ ഒരു 10 ഡേയ്സ് ചലഞ്ച് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഓൺലൈൻ ട്യൂഷനാണ്. ഒരു സബ്ജക്റ്റ് 10 ഡേയ്സ് കൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന തരത്തിലാണ് നമ്മുടെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് നല്ല രീതിക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ സിമ്പിളും ട്രിക്കി ആയിട്ടുള്ള മെത്തേഡ്സിലാണ് ക്ലാസ്സും കാര്യങ്ങളും. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും വിത്ത് ആൻസേഴ്സും മാത്രമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് മോർ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണം എന്ന ആഗ്രഹമുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഞാൻ എൻ്റെ ഒരു ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഏത് സബ്ജക്റ്റാണ് ആവശ്യം എന്നുള്ളത് കമൻറ്റ് സെക്ഷനിലും കൂടെ അറിയിക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.